ൂർത്തിയ പരികൽപിതോ വർമ്മ പുനർജന്മ നിങ്ങളുടെ നാലും പേരും നിങ്ങളുടെ കമന്റ് ബോക്സിലേ ഇട്ടു വരണം ഞങ്ങൾ നിങ്ങൾക്കൊണ്ട് പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞു നിങ്ങളുടെ നാലും പേരും ഞങ്ങൾക്ക് അയക്കാനാൻ മറക്കരുത് നിങ്ങളുടെ പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും മകം നക്ഷത്രത്തിന്റെ ഒന്നേ രണ്ടു മുന്നേ നാലോ ഉത്തരത്തിന്റെ കാലം ചേരുന്ന ചിങ്ങക്കൂറിന്റെ ഫലം നമുക്കൊന്ന് നോക്കാം വ്യാഴം പത്തിലും പത്തിലും പതിനൊന്നിലും വരുന്നുണ്ട് ശനി ഏഴിലും എട്ടിലും വരും രാഹു എട്ടിലും ഏഴിലും ഏകും വരും ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ ചിങ്ങൻ രാശിക്കാർക്ക് പ്രതീക്ഷിക്കാം മെയ് മാസം പതിനഞ്ചാം തീയതി മുതൽ ജൂൺ മാസം പതിനഞ്ചാം തീയതി വരെ ഒരു മാസത്തെ ഫലമാണ് നമ്മളുടെ വിചിന്തനം ചെയ്യുന്നത് വീട് പൂർത്തിയാക്കാൻ ഇടവരും നല്ല പേരും പെരുമയും ഉണ്ടാകും വിദേശയാത്ര പോകാൻ ഇടയാകും ജീവിതം നല്ല രീതിയിൽ ഉയരും ആഡംബര ജീവിതം അയക്കാൻ ഇടവരും കലാകാരന്മാർക്ക് നല്ല സമയമാണ് പുതിയ പല കലാപരിപാടികളും പുതിയതായിട്ട് എജിരുവേണ്ടി വെക്കും കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും തുടങ്ങി വച്ചിരുന്ന വീടുപണി പൂർത്തിയാക്കും മേലധികാരുടെ സമ്മതം ലഭിക്കിയാൽ ശമ്പള വർദ്ധ വർദ്ധനമുണ്ടാവും കുടുംബത്തിൽ സന്തോഷമുണ്ടാവും ദാമ്പത്യ ബന്ധം സന്തോഷപ്രദമായിരിക്കും കർമ്മ മേഖല പുഷ്ടിപ്പെടും സാമ്പത്തിക ഉയർച്ച ഇതോടൊപ്പം ഉണ്ടാകും ആരോഗ്യം മിതമായിരിക്കും മത്സരങ്ങളിൽ വിജയിക്കാൻ ഇടവരും മുപ്പതീക്ഷ ധനം ലഭിക്കും മുടങ്ങിക്കിടന്ന പല ബിസിനസ്സുകളും പുനരാരംഭിക്കും പിതൃ സ്വത്തുക്കൾ രേഖാമൂലം ലഭിക്കും സംസാരം നിയന്ത്രിക്കാൻ മറക്കരുത് കൊടുത്ത പണം തിരികെ കിട്ടാൻ പ്രയാസപ്പെടും രോഗദൂരങ്ങൾ രോഗദിരുദങ്ങൾ കുറഞ്ഞിരിക്കും ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉയർച്ച വരും പുണ്യസ്ഥലങ്ങളും പുണ്യസങ്കേതങ്ങളും സന്ദർശിക്കാൻ ഇടവരും ദാനധർമാവികൾ നടത്തും ആര് കയറി വന്നാലും അവർക്ക് ദാനധർമ്മാവ് കൊടുക്കാൻ മടിയില്ലാതും സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷമുണ്ടാകും ദൂരദേശ യാത്ര സഹോദരവും ഇവ ഉണ്ടാകും സ്ഥാനമാനങ്ങൾ ഉണ്ടാകും വിവാഹം താമസിയുടെ വിവാഹം നടക്കും സന്താനം ഇല്ലാത്തവർക്ക് സന്താന ലബ്ധി ഉണ്ടാവും വിദേശ ജോലി ലഭിക്കും ഗുണദോഷ സമ്മിശ്രമായ ഫലം ഉണ്ടാകാനിടയുണ്ട് കുടുംബ സൗഖ്യം ഉണ്ടാവും തീർത്ഥയാത്ര പോകാൻ ഇടവരും വീടുപണി പൂർത്തിയാക്കും പുതിയ ജോലി ലഭിക്കും വാഹനം പഴയത് കൊടുത്ത് പുതിയത് മാറി മേടിക്കും വിദ്യാഭ്യാസ ഗുണം ഉണ്ടാകും വിദ്യക്കനുസരിച്ചുള്ള ജോലിക്ക് വിദ്യാർത്ഥികൾക്ക് വിദേശത്തോ ഇടവരും മാതാവിന് രോഗം കൂടിയിരിക്കും വിവാഹ തടസ്സം നഷ്ടധനം വില ഉണ്ടാകും സുഹൃത്തുക്കളിൽ നിന്ന് സഹായ സഹങ്ങൾ ഉണ്ടാകും കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും പുതിയ ജോലി കരാറുകളിൽ ഒപ്പുവെക്കും സാമ്പത്തിക പുരോഗതി ഉണ്ടാകും വിദേശ ജോലി കിട്ടുന്നതിനോടൊപ്പം വിദേശത്തുള്ളവർക്ക് ഉയർച്ച സാമ്പത്തിക പുതിയ ഫ്ലാറ്റ് ഇവ മേടിക്കാൻ ഇടവരും ജോലിയിൽ അവർക്ക് പ്രമോഷൻ ഉണ്ടാകും ബിസിനസ് പുരോഗമിക്കും വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് വിദേശ യാത്ര ഉണ്ടാവും പല അത്ഭുതങ്ങൾ ജീവിതത്തിൽ കൊണ്ടുചേരാൻ ഇടവരും ജീവിതം നല്ല രീതിയിലായിരിക്കും വിദ്യ അഭ്യസിച്ച വിദ്യാർത്ഥികൾക്ക് അവിടെ വിദ്യക്കനുസരിച്ചില്ല വിദേശ ജോലി ലഭിക്കും ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും എന്ത് വിഷയങ്ങൾക്കും നിങ്ങൾക്ക് ഈ താറപ്പെന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് കല്യാണോ മുഹൂർത്തവോ പരിഹാരങ്ങളോ പൂജകളോ ഏത് വേണേലും ജ്യോതിഷ സംബന്ധമായ നിങ്ങൾക്ക് ദയവായി ഈ താറപ്പ എന്ന നമ്മൾ നമ്പറിൽ ബന്ധപ്പെടുക നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തി ഏഴ് അമ്പത്തിനാല് ഇരുപത്തി ഒന്ന് എഴുപത്തി ഒമ്പത്